ഇന്ന് സത്യം പറയുക ഒരു പ്രോജക്റ്റ് പ്ലാനാണ്. കാരണം പ്രോജക്റ്റ് പ്ലാനിൻ്റെ സബ്മിഷൻ ഡേറ്റ് ആയിരുന്നു. ഏത് കോഴ്സാണെന്നറിയാം, ക്യാപ്സൂൾ കോഴ്സാണ്. ഇത് കണ്ടോ, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പം ക്യാപ്സൂളിൻ്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത ദിവസം തുടങ്ങിയ പരിപാടികളാണ്. ഓരോ സബ്ജക്റ്റ് ഏത് ഫാക്കൽറ്റിയാണ് എടുക്കുന്നത്, എത്ര മണിക്കൂറാണ്, അലോക്കേറ്റഡ് അവേഴ്സ് ഞങ്ങളിവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഷൂട്ട് ഡേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ച പ്രോജക്റ്റാണ് ഓരോന്നും ഇത്രയും ദിവസങ്ങളായിട്ട് ഞങ്ങൾ എടുത്തു വെച്ചത്. ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ മുമ്പ് പറഞ്ഞു, വളരെ അമേസിങ് പ്രോഡക്റ്റാണ്. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടെയുള്ളത് വളരെ ചുരുങ്ങിയ സമയത്ത്, നിങ്ങൾക്കറിയാം ഇനിയുള്ള ദിവസങ്ങൾ മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റത്തില്ല, സബ്ജക്ട് സിലബസ് കവർ ചെയ്തിട്ടില്ല, അങ്ങനെയുള്ളവരൊക്കെ തീർച്ചയായിട്ടും മേടിക്കേണ്ട പ്രോഡക്റ്റാണ്. LPSA UPSA capsule കോഴ്സുകളാണ്. എല്ലാ പോർഷൻസും കവർ ചെയ്യുന്ന രീതികളിൽ തന്നെ. ഇവിടെ ദാണ്ട് അഖില മിസ് വന്നിട്ടുണ്ട്, യമുന മിസ് വന്നിട്ടുണ്ട്. വീണ്ടും ഷൂട്ട് ചെയ്ത കണ്ടൻറ്റാണ്. Yamuna miss, Aswathy miss, Priyanka miss, എല്ലാവരും, ശരണ്യ ടീച്ചർ വന്നിട്ടുണ്ട്, അബനി മിസ് വന്നിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റും ഇങ്ങനെയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാലോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ പ്രോജക്റ്റിൻ്റെ പ്ലാൻ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം ഏവരും മേടിക്കേണ്ട ഒരു പ്രോഡക്റ്റാണ്, തീർച്ചയായിട്ടും ഉപകാരപ്രദമാണ്.